നമസ്കാരം, ഞാൻ Reshma C. Border line എന്ന സമാഹാരത്തിലുള്ള ചെമ്മരത്തി മൂത്തമ്മ എന്ന കവിതയെ പറ്റിയാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ചെമ്മരത്തി മൂത്തമ്മ എഴുതുന്നത്. ആ കാലത്ത് ആദ്യമായി ശ്രദ്ധിക്കപ്പെട്ട കവിതകളിലൊന്ന് എന്ന നിലയിൽ എനിക്ക് വളരെ വൈകാരിക അടുപ്പമുള്ള കവിത കൂടിയാണ് ചെമ്മരത്തി മൂത്തമ്മ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കവിത എഴുതുന്നതെങ്കിലും അതുമായി ബന്ധപ്പെട്ട ആശയം എനിക്ക് കിട്ടുന്നത് അതിനേക്കാളും എത്രയോ മുമ്പ് എന്റെ കുട്ടിക്കാലത്ത് നിന്നാണ്. അതിനെപ്പറ്റി പറയാം. ഞാൻ കുട്ടിക്കാലം സ്പെൻഡ് ചെയ്തിരുന്ന വീടിന്റെ എതിർവശത്ത് ഒരു വായനശാല ഉണ്ടായിരുന്നു. ഈ വായനശാലയുടെ തൊട്ടടുത്ത് ഒരു സ്മാരകവും. അത് ആരുടെയാണെന്നൊന്നും ഞങ്ങൾ കുട്ടികൾക്ക് അറിയുമായിരുന്നില്ല. അത് ഞങ്ങളുടെ തന്നെ പഴയ തലമുറയിലെ ഒരു ബന്ധുവിൻ്റെതാണെന്ന് അറിയാമെന്നല്ലാതെ അത് സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ ഏത് കാലത്ത് ഉണ്ടാക്കിയതാണ് എന്നൊന്നും എനിക്ക് അറിയുമായിരുന്നില്ല. കുട്ടിക്കാലത്തിലെ കുറച്ച് ഓർമ്മകൾ ഈ സ്മാരകവുമായി ചുറ്റിപ്പറ്റിയുണ്ട്. ഉദാഹരണത്തിന്, ഈ സ്മാരകത്തിന് ചുറ്റും മുല്ലവള്ളി പടർന്നിട്ടുണ്ടായിരുന്നു. അപ്പോ മുല്ലമൊട്ടുകൾ പറിക്കാൻ വേണ്ടി സന്ധ്യക്ക് ഞാനും ചേച്ചിയും കൂടി അതിൻ്റെ അടുത്ത് പോകും, പിറ്റേന്ന് കോർക്കാൻ വേണ്ടി. അപ്പൊ ഈ മുല്ലമൊട്ട് പറിക്കാൻ പോകുമ്പോ സന്ധ്യയാണ്, സ്മാരകമാണ്, സ്മാരകത്തിലെ പൂക്കളാണെന്നൊക്കെ പറഞ്ഞ് അമ്മ ഞങ്ങളെ പേടിപ്പിക്കുകയും വഴക്കു പറയുകയും ചെയ്യായിരുന്നു. കുറച്ചുകൂടി മുതിർന്ന സമയത്ത് ഈ സ്മാരകത്തിന്റെ അടുത്തേക്കുള്ള പോക്കൊക്കെ ഇല്ലാതെയായി. എന്നാലും ഒരു പ്രായം കഴിഞ്ഞപ്പോ ഞാൻ അതിനെ ഫിക്ഷണലൈസ് ചെയ്തു തുടങ്ങി. അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, അത് ഒരു സ്ത്രീയുടെ, എന്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു സ്ത്രീയുടെ സ്മാരകമാണ്. എന്റെ കുടുംബത്തിൽ മരിച്ച വകയിൽ സ്മാരകമുള്ള ഒരു സ്ത്രീ അവരാണ്, അതുകൊണ്ട് തന്നെ അത് പ്രധാനപ്പെട്ടതാണ് എന്ന രീതിയിലായി ചിന്തകൾ. അതിന് പിന്നെ കോർത്ത് കോർത്ത് ഉണ്ടാക്കിയതാണ് ചെമ്മരത്തി മൂത്തമ്മ എന്ന കവിത. ആ കവിത ഞാൻ വായിക്കാം. ചെമ്മരത്തി മൂത്തമ്മ. മുതിർന്നപ്പോൾ ഞാൻ മരിച്ചുപോയ ചെമ്മരത്തി മൂത്തമ്മയെ പോലെയായി. വളരുമ്പോൾ അച്ഛനെ പോലെയാകണോ അതോ അമ്മയെ പോലെയോ എന്ന മണ്ടൻ ചോദ്യമൊന്നും ഞങ്ങളോടാരും ചോദിച്ചിരുന്നില്ല. അവർ തരം പോലെ തീയും വെള്ളവും എന്ന കളി കളിച്ചു. അക്കാലത്ത് ദാഹിക്കുമ്പോൾ എനിക്ക് തീ വിഴുങ്ങാനാണ് തോന്നിയിരുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന വിചാരമൊന്നും എനിക്കില്ല. അത് പോട്ടെ. അപ്പോൾ ചെമ്മരത്തി മൂത്തമ്മ. മരിച്ച വകയിൽ ഒരു സ്മാരകം തരപ്പെടുത്താൻ മാത്രം മിടുക്കുള്ള മറ്റൊരു സ്ത്രീ ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് അവരെപ്പറ്റി എനിക്കറിയാവുന്ന ഏറ്റവും വലിയ കാര്യം. അവരെ വെച്ചയിടത്ത് കഥകളിൽ പറയാറുള്ള പോലെ മുല്ലവള്ളി പടർന്നിരുന്നു. പൂക്കൾ ചൂടാനുള്ള പകിട്ടില്ലാത്ത കുട്ടികളാണ് ഞങ്ങളെന്ന് അറിയുന്നതിനും വളരെ മുൻപ് ഞങ്ങൾ മുല്ലമാലകൾ കോർത്തിരുന്നു. അന്നൊന്നും അവരെപ്പറ്റി ഞാൻ കവിത എഴുതിയിട്ടില്ല. എന്റെ അമ്മ ജനിക്കുന്നതിനും എത്രയോ മുൻപ് തന്നെ അവർ മരിച്ചിരുന്നു. അവരെങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്നോ എങ്ങനെ മരിച്ചു എന്നോ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആർക്കും അറിയില്ല. പിന്നീട് ഞാൻ അവരെ രഹസ്യമായി ആരാധിച്ചു തുടങ്ങി. വെച്ചാരാധിക്കാൻ പറ്റിയ ഒരാൾ കുടുംബത്തിൽ തന്നെയുള്ളത് എന്തുകൊണ്ടും നല്ലതാണ്.
ഓലച്ചൂട്ട് കയ്യിൽ പിടിച്ച് അവർ തെയ്യം കാണാൻ പോയിരുന്നതായി എന്നോടാരും പറഞ്ഞിട്ടൊന്നുമില്ല. അരിവാൾ കയ്യിലെടുത്ത് അവർ ഉറഞ്ഞു തുള്ളിയതായി ഒരു കഥകളും കേട്ടിട്ടില്ല. തലയ്ക്ക് തീ പിടിക്കുമ്പോൾ അവർ മിണ്ടാതിരുന്നുവോ അതോ പുരയ്ക്ക് തീ പകർന്നുവോ എന്നൊന്നും ഞാൻ ഒരാളോടും ചോദിച്ചിട്ടുമില്ല. അവരെപ്പറ്റി ആരും ഒന്നും പറഞ്ഞിരുന്നില്ല. ഞാനല്ലാതെ മറ്റാരും അവരെ ഓർക്കുന്നുമുണ്ടാവില്ല. ചെമ്മരത്തി മൂത്തമ്മയ്ക്ക് ഒരു സ്മാരകമില്ലായിരുന്നെങ്കിൽ ആ പേര് പോലും ഞാൻ അറിയുകയുമില്ല. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, മുതിർന്നപ്പോൾ ഞാൻ മരിച്ചുപോയ ചെമ്മരത്തി മൂത്തമ്മയെ പോലെയായി. നന്ദി.